നമുക്കിന്നൊരു സോയ മസാല ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഒരു 200 ഗ്രാം സോയ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ആറിയിട്ട് കഴുകി പിഴിഞ്ഞെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു 5-8 അല്ലി വെളുത്തുള്ളി, 2 സവോള അരിഞ്ഞത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ സവോളയും തക്കാളിയെല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതൊന്ന് ആറിയിട്ട് ഇനി ഒന്ന് അരച്ചെടുക്കാം. ഇനി ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അരച്ചെടുക്കാം. പൊടികളെല്ലാം ഒന്ന് വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സവോളയും തക്കാളിയും വഴറ്റിയ അതേ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. ഒരു സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇനി ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് കഴുകി പിഴിഞ്ഞെടുത്ത സോയ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് കാത്തു വെക്കാം.